എ കെ ആന്റണി എനിക്ക് അടുപ്പമില്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ സമീപിക്കാൻ ഞാൻ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുപ്പക്കാരനായ പി ജെ കുര്യനെ ചെന്ന് കണ്ട്, പ്രൊഫസർ പി ജെ കുര്യൻ. അദ്ദേഹം പറഞ്ഞ് ഞാനത് ആന്റണിയോട് സംസാരിക്കാം. എന്നിട്ട് അനിൽ ആന്റണി പി ജെ കുര്യൻ വിളിച്ച് അപ്പൊ പറഞ്ഞു, ജോർജ് ഇല്ലേ കർണാടക മന്ത്രി, അന്ന് കോൺഗ്രസ് ഭരിക്കുകയാണ്, അവിടെ നിന്ന് എന്തോ പൈസ കിട്ടാനുണ്ട് തരാന്ന് പറഞ്ഞ് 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 ഇൻസ്റ്റാൾമെന്റ് ആക്കി കൊണ്ടുപോയ ശേഷം ഞാൻ ഗൗരവമായി കംപ്ലൈന്റ് കൊടുക്കാൻ നീങ്ങുമ്പോഴാണ് പി ടി തോമസ് ഇടപെടുന്നത്. അങ്ങനെ എനിക്ക് അഞ്ച് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് എന്റെ പണം തിരിച്ചു തന്നു. പക്ഷേ എന്നെ ദല്ലാൾ നന്ദകുമാർ എന്ന് വിളിക്കുന്ന ഏറ്റവും പരമദരിദ്രനായ പരമച്ചറ്റയായ ദല്ലാളായിരുന്നു അനിൽ ആന്റണി ഡൽഹിയിൽ. അത് ഒബ്രോയ് ഹോട്ടൽ കേന്ദ്രീകരിച്ച്. ഇവിടുന്ന് കേരളത്തിലെ ചീഫ് സെക്രട്ടറി ആയിരുന്നു. അവസാനം സി ബി സി നിയമനം സുപ്രീം കോടതി റദ്ദാക്കപ്പെട്ട് പുറത്തുപോയ പി ജെ തോമസിന്റെ നേതൃത്വത്തിലുള്ള ഗൂഢസംഘം ഒബ്രോയ് ഹോട്ടൽ കേന്ദ്രീകരിച്ചാണ് സകല കച്ചവടങ്ങൾക്കും ചുക്കാൻ പിടിച്ചിരുന്നത്. ഇപ്പൊ അതിൽ നിന്ന് പരിരക്ഷ കിട്ടണം, അതിനാണ് ബി ജെ പി ചേർന്നത്.